ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം മുടിയാണ്. ജാസ്മിൻ മുടി കഴുകാത്തതും അടുക്കളയിൽ കയറുമ്പോൾ മുടി കെട്ടിവെക്കാത്തതും തുടങ്ങി സർവത്ര മുടി പ്രശ്നങ്ങളാണ് വീടിനകത്ത് നടക്കുന്നത്. വീടിനകത്ത് മാത്രമല്ല, വീടിന് പുറത്തും ഇതൊരു സംസാര വിഷയമാണ്. മുടിയനെന്ന് വിളിക്കുന്ന ഋഷിയുടെ മുടിക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് ജാസ്മിൻ ഉള്ളതെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ചോദിക്കുന്നത്. അതേസമയം ഇന്നലെയാണ് വൈൽഡ് കാർഡ് എൻട്രികൾ ബിഗ് ബോസ് വീടിനകത്തേക്ക് വന്നത്. വന്ന ദിവസം തന്നെ ഇവർക്ക് വീടിനുള്ളിൽ ഒരു അനക്കമുണ്ടാക്കാൻ കഴിയുകയും ചെയ്തു. എന്നാൽ വൈൽഡ് കാർഡുകളിൽ ഇതുവരെ വലിയൊരു ചലനം ഉണ്ടാക്കാനാകാതെ പോയത് പൂജ കൃഷ്ണയ്ക്കായിരുന്നു. വഴക്കുകളിലൊന്നും പൂജയെ കാര്യമായി കണ്ടിരുന്നില്ല. എന്നാൽ തനിക്കൊപ്പം വൈൽഡ് കാർഡ് എൻട്രി ലഭിച്ച നന്ദനയുമായി ഒരു വഴക്ക് പൂജ ഉണ്ടാക്കി. അവിടെയും മുടി തന്നെയായിരുന്നു വില്ലനായത്. പൂജ മുടി കെട്ടിവെക്കാത്തതായിരുന്നു പ്രശ്നമായത്. നന്ദനയുടെ ഇൻട്രൊഡക്ഷൻ സമയത്ത് തന്നെ ഷോയുടെ അവതാരകനായ മോഹൻലാലിനോട് മുടിയുടെ കാര്യമൊക്കെ നന്ദന പറഞ്ഞിരുന്നു. അടുക്കളയിൽ കയറുമ്പോൾ മുടി കെട്ടിവെക്കണം, അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അവർക്കുള്ള പണി കൊടുക്കുമെന്നൊക്കെയാണ് നന്ദന പറഞ്ഞിരുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ വിഷയമായതും. അടുക്കളയിൽ കയറുമ്പോൾ മുടി കെട്ടിവെക്കണമെന്ന് നന്ദന പൂജാകൃഷ്ണയോട് പറഞ്ഞു. പക്ഷേ നന്ദനയുടെ ആ സംസാരം പൂജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മുടി കെട്ടിവെക്കാൻ പറയാൻ നിങ്ങളാരാണ്, ക്യാപ്റ്റനാണോ എന്നാണ് പൂജ ചോദിച്ചത്. എന്നാൽ നന്ദനയും വിട്ടുകൊടുത്തില്ല. ചൂലൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു നന്ദന പൂജയോട് സംസാരിച്ചത്. ആദ്യം ആ ചൂല് മാറ്റിവെക്കാൻ നന്ദനയോട് പൂജ ആവശ്യപ്പെട്ടു. കുറച്ചു നേരത്തേക്ക് ഈ വഴക്ക് തുടരുകയും ചെയ്തു. മുടിയുടെ പേരിലുള്ള ഇവരുടെ ഈ വഴക്കിനിടെ സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർ തങ്ങളുടെ അഭിപ്രായം പങ്കുവച്ചു. മുടിയുടെ പേരിൽ വഴക്ക് കൂടുന്നവർ ഋഷിയുടെ മുടി കൂടെ നോക്കണമെന്നും ഋഷിയുടെ മുടി ആകെ അഴുക്കു പിടിച്ചിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ കമന്റായി കുറിച്ചത്. ബിഗ് ബോസ് റിവ്യൂവേഴ്സും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിൻ ദിവസവും കുളിക്കാത്തത് വലിയ വിഷയമാക്കുന്നവർ ഋഷിയുടെ മുടിയുടെ അവസ്ഥ കാണുന്നില്ലേ എന്നും ചോദ്യം വരുന്നു. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രകടനം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ചർച്ചയായി മാറി. നടി യമുന റാണിയായിരുന്നു കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയവർ ഇതിനോടകം വീട്ടിനുള്ളിൽ ചലനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു. സായ് കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ് എന്നിവരാണ് വീട്ടിൽ ഇതിനകം ചർച്ചയായ പുതിയ മത്സരാർത്ഥികൾ. സായ് കൃഷ്ണയ്ക്ക് പ്രതീക്ഷിച്ചൊരു തരംഗം ഇതുവരെ ഉണ്ടാക്കാനായില്ലെന്ന് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം സീക്രട്ട് ഏജന്റ് എന്ന പേരിന് പകരം ജാസ്മിൻ ഏജന്റ് എന്നാണ് സായ് കൃഷ്ണയെ പ്രേക്ഷകർ ഇപ്പോൾ കളിയാക്കി വിളിക്കുന്നത്. വന്നപ്പോൾ തന്നെ ജാസ്മിനോട് പുറത്തു നടക്കുന്ന ചർച്ചകളെ കുറിച്ചാണ് സായ് കൃഷ്ണ തുറന്ന് സംസാരിച്ചത്. ഇതോടെയാണ് പ്രേക്ഷകർ ഈ പരിഹാസം നടത്തിയത്. വൈൽഡ് കാർഡുകളിൽ ഒരാളായ അഭിഷേക് ശ്രീകുമാറും വീട്ടിൽ വഴക്കിന് തിരികൊളുത്തുന്നുണ്ട്. ജാൻമണി ദാസുമായായിരുന്നു ആദ്യം അഭിഷേക് വഴക്കിട്ടത്. അന്യഗ്രഹ ജീവികളെ പോലെയുള്ള ജാൻമണിയുടെ ഭാഷ തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് അഭിഷേക് ശ്രീകുമാർ തുറന്നടിച്ചു. ഇതിൽ പ്രകോപിതയായ ജാൻമണി വ്യക്തിഹത്യയാണെന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചു. ഭാഷയാണ് പറഞ്ഞതെന്ന് അഭിഷേക് പറഞ്ഞെങ്കിലും ആ വഴക്ക് അവസാനിച്ചതുമില്ല. L G B T Q വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ് അഭിഷേക് ശ്രീകുമാർ. ട്രാൻസ് വുമണായ ജാൻമണിയുമായി വരും ദിവസങ്ങളിലും അഭിഷേക് വഴക്കിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.